ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പനി ബോർഡ് LGSൻ്റെ ആ നോട്ടിഫിക്കേഷനൊക്കെ വരാറായി. അപ്പോൾ അതിനെ എങ്ങനെ പഠിച്ചു തുടങ്ങണമെന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം പഠിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ കയ്യിൽ എന്ത് വേണം? സിലബസ് വേണം. അപ്പോൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം സിലബസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ സിലബസിൽ കറക്റ്റായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് എന്ത് ചെയ്യാം, നമുക്ക് പഠിച്ചു തുടങ്ങാം. ആദ്യം നോക്കിയേ, പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനത്തിന് എത്ര മാർക്കാണുള്ളത്? 40 മാർക്കാണ് ഉള്ളത്. ആനുകാലിക വിഷയങ്ങൾ എത്ര മാർക്കാണ്? 20 മാർക്കാണ് ആനുകാലിക വിഷയങ്ങൾക്ക് കൊടുത്തിട്ടുള്ളത്. സയൻസ് ആണെങ്കിൽ 10 മാർക്ക്. പിന്നെ പൊതുജന ആരോഗ്യം എന്ന് പറഞ്ഞിട്ട് 10 മാർക്ക്. ഇനി നമ്മുടെ മാത്സ് മെൻ്റൽ എബിലിറ്റിയിൽ വരുന്നതാണ് 20 മാർക്കെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ 100 മാർക്കിൻ്റെ ഒരു എക്സാമാണ് നമ്മുടെ LGS exam എന്ന് പറയുന്നത്. അപ്പോൾ LGS exam, company board LGS എന്ന് പറയുമ്പോൾ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് വരെ എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമാണ്. ഇനി ഇതിൻ്റെ ഓരോ ടോപ്പിക്കിലും എന്തൊക്കെയാണ് പഠിക്കാനുള്ളതെന്ന് PSC എന്ത് ചെയ്തിട്ടുണ്ട്, വ്യക്തമായിട്ട് തന്നിട്ടുണ്ട്. നോക്കിയേ, പൊതുവിജ്ഞാനം എന്ന ഭാഗത്ത് നിങ്ങൾ പഠിക്കാനുള്ളതാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് പഠിക്കണം. സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ പഠിക്കണം. ദേശീയ പ്രസ്ഥാനങ്ങൾ പഠിക്കണം. സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ, ഇതൊക്കെ പഠിക്കണം. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഹെഡിങ് മാത്രമേ ഉള്ളൂ, നല്ല വാസ്റ്റായിട്ട് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് പഠിക്കാനുള്ള ടോപ്പിക് വൈസൊക്കെ ഉള്ളത് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യം തുടക്കക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു സിലബസ് ഒന്ന് അറിഞ്ഞു വയ്ക്കുക, എന്തൊക്കെയാണ് പഠിക്കാനുള്ളത് എന്നുള്ളത്. ഓക്കെ, അടുത്തത് പറയുന്നത് എന്താണ്? രണ്ടാമത്തെ പൊതുവിജ്ഞാനത്തിൽ തന്നെ ഉള്ളതാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. അപ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ് അടുത്തതിന് പറയുന്നത്. അടുത്തത് മൂന്നാമത്തേന്ന് പറഞ്ഞാൽ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. കുറച്ച് ഒരു 2-3 ദിവസം നമ്മളിരുന്ന് പഠിച്ചാൽ തീരാവുന്ന ഒരു ടോപ്പിക്കാണത്. അടുത്തത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ജോഗ്രഫി എന്നുള്ളതാണ് ഇന്ത്യയെക്കുറിച്ചുള്ള കുറച്ച് അടിസ്ഥാന വിവരങ്ങൾ. അടുത്തത് കേരളത്തെക്കുറിച്ചാണ്. കേരളം ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്. അപ്പോൾ അത് 10 മാർക്കിനുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ പഠിക്കണം, 10 മാർക്കിനുള്ളതാണ്.
പിന്നെ ഇതിനകത്ത് മാർക്ക് ഇപ്പോൾ 5 മാർക്ക് 5 മാർക്ക് എന്നൊക്കെ ഇട്ടിരുന്നാലും ചിലപ്പോൾ എന്ത് ചെയ്യാം, 7 മാർക്കിന് ഇപ്പോൾ ഹിസ്റ്ററിയിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ബാക്കി ഒരു 3 മാർക്കിനായിരിക്കാം ജോഗ്രഫിയിൽ നിന്ന് ചോദിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് നമ്മൾ കറക്റ്റ് ഈ ഒരു മാർക്ക് നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഈ 10 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ എന്തായാലും ഒരു 8, 9 അല്ലെങ്കിൽ 12 മാർക്ക് വരെയും എന്ത് ചെയ്യാം, ചോദിക്കാം. അപ്പോൾ അതെന്ത് ചെയ്യുക, കാര്യമായിട്ട് തന്നെ പഠിക്കാം. അടുത്തത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. ഇത് 5 മാർക്കിന് ചോദിക്കുന്നുണ്ട്. അടുത്തത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട പ്രധാന വിവരങ്ങളാണ് അടുത്തത് ചോദിക്കുന്നത്. അത് 5 മാർക്കിനാണ് ചോദിക്കുന്നത്. ഇത് ഇത്രയുമാണ് പൊതുവിജ്ഞാനം എന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ടോപ്പിക്കിൽ നമ്മുടെ സിലബസിലുള്ള ടോപ്പിക്കുകളെന്ന് പറയുന്നത്. അടുത്തത് ആനുകാലിക വിഷയങ്ങൾ, നമ്മുടെ കറണ്ട് അഫയേഴ്സാണ്. 20 മാർക്കിനാണ്. അപ്പോൾ ഒരു രണ്ടാഴ്ച മുൻപ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ട് പോവുക. എക്സാമിന് രണ്ടാഴ്ച മുമ്പ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് നോക്കിയിട്ട് പോവുക. അപ്പോൾ PSC അടുത്ത ഉള്ള കറണ്ട് അഫയേഴ്സ് വരെ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് സയൻസ്. സയൻസ് എന്ന് പറയുമ്പോൾ ജീവശാസ്ത്രം, ബയോളജി എന്നുള്ളതാണ് കുറച്ച് ചോദിച്ചിരിക്കുന്നത്. ബയോളജിയിൽ നിന്ന് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹ്യ വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അപ്പോൾ ഇതൊക്കെയാണ് ഏതിനകത്ത് ചോദിക്കുന്നത്, ബയോളജിയിൽ ചോദിക്കുന്നത്. അടുത്തത് ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ രസതന്ത്രത്തിൽ ചോദിക്കുന്നത് ഏതൊക്കെയാണ്? ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം നിത്യജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. അപ്പോൾ ഈ ഫിസിക്സും കെമിസ്ട്രി, ബയോളജി, അപ്പോൾ ഇതിന് മൊത്തത്തിലായിട്ട് 10 മാർക്കാണ് വരുന്നത്. ഇത് നമുക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ 10th വരെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, SCERT book വായിക്കുക, ടെക്സ്റ്റ് ബുക്ക് എന്ത് ചെയ്യുക, സയൻസ് വായിക്കുക. ഓക്കെ, അപ്പോൾ അത് വായിക്കാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു പകുതി കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു സയൻസ് എന്ന് പറയുന്നത്, സയൻസ് സബ്ജക്റ്റ്. അപ്പോൾ കാരണം കംപ്ലീറ്റ് ചെയ്തിന്നാണ് നമ്മുടെ SCERT നിന്നുള്ള പോർഷൻസാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ എല്ലാ ചാപ്റ്ററും വായിക്കണമെന്നില്ല, ഈ ഒരു ഇത് വരുന്ന ചാപ്റ്റേഴ്സ് മാത്രം വായിച്ചാൽ മതി. കാരണം 5 മുതൽ 10 വരെയുള്ള SCERT വായിക്കണം LGSന്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് പഠിച്ചാൽ മതി, എല്ലാ ചാപ്റ്ററും കൊണ്ട് കിടന്ന് വായിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, പ്രധാനമായിട്ടും 8, 9, 10 നിന്നാണ് കൂടുതലും ക്വസ്റ്റ്യൻസ് വരുന്നത്. എന്നാൽ അഞ്ചാം ക്ലാസ്സിൽ നിന്നുള്ള ചിലപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ നിന്നുള്ളതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാം 5 മുതൽ 10 വരെ വായിക്കാനായിട്ട് പറയുന്നത്.
അടുത്തത് പൊതുജനാരോഗ്യമാണ്. പൊതുജനാരോഗ്യം, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അതും SCERTയിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ കിട്ടും നമുക്ക്. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ കണ്ടോ, 10 മാർക്കിനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നല്ല കാര്യമായിട്ട് പഠിക്കേണ്ട സബ്ജക്റ്റാണ്. സാംക്രമിക രോഗങ്ങളൊക്കെ ഏതൊരു എക്സാമിനും ചോദിക്കുന്നതാണ്. പിന്നെ ഉള്ളത് നമ്മുടെ മാത്സ് മെൻ്റൽ എബിലിറ്റിയാണ്. അതിനകത്ത് നോക്കിയേ, സംഖ്യകളും അടിസ്ഥാന ക്രിയകളും ലഘുഗണിതത്തിൽ വരുന്നതാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗ്ഗമൂലവും ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. പിന്നെ ഉള്ളത് മെൻ്റൽ എബിലിറ്റി എന്നുള്ളതാണ്. ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം. ഇത്രയാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. ബാക്കിയുള്ള സിലബസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ചെറിയൊരു സിലബസാണ് LGSനുള്ളത്. കുറഞ്ഞത് ഒരു 3 മാസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഒരു 3 മാസം, 3 മാസം എത്ര മണിക്കൂർ പഠിക്കണം? 8ഓ 9ഓ 10ഓ മണിക്കൂർ പഠിക്കണം. ഓക്കെ, 8, 9, 10 ഈ ഒരു സമയം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് 3 മാസം കൊണ്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ, തുടക്കക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റ് ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ഹിസ്റ്ററിയോ ജോഗ്രഫിയോ ആയിരിക്കും ചിലർക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ചിലർക്ക് സയൻസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് മാത്സ് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾ ഈ ഒരു സിലബസ് എന്ത് ചെയ്യുക, പ്രിൻ്റ് ഔട്ട് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു ടോപ്പിക്കിൽ തുടങ്ങുക. ഓക്കെ, ഇഷ്ടമുള്ള ഒരു ടോപ്പിക്ക് പഠിക്കുക. പഠിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ് പഠിക്കണതെന്ന് വെച്ചോളൂ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എവിടെ നിന്നൊക്കെ പഠിക്കാം? നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് പഠിക്കാം. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ കോച്ചിങ്ങിന് പോകുന്നുണ്ടെങ്കിൽ അവിടെ മെറ്റീരിയൽ തരുന്നുണ്ടെങ്കിൽ അത് പഠിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ വാങ്ങിച്ചിട്ട് പഠിക്കാം. ഓക്കെ, എങ്ങനെ ആയാലും നമ്മൾ എന്ത് ചെയ്യുക, ഒരു ടോപ്പിക്ക് എടുക്കുക. ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ള ടോപ്പിക്ക് എടുത്തിട്ട് ഇപ്പോൾ നമ്മൾ എവിടെയാണോ നോക്കി പഠിക്കുന്നത് അതെന്ത് ചെയ്യുക, അതൊന്ന് കംപ്ലീറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഇപ്പോൾ റാങ്ക് ഫയലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ചില ടോപ്പിക്കുകൾ ഭയങ്കരമായിട്ട് ഒത്തിരി തന്നിരിക്കും. അപ്പോൾ അതിനകത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സെലക്ട് ചെയ്ത് പഠിക്കുക. അല്ലെങ്കിൽ PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസൊക്കെ വെച്ചിട്ട് വേണം പഠിക്കാനാണ്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് ഏകദേശം നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ അങ്ങ് സ്ട്രൈക്ക് ചെയ്ത് മാറ്റണം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നമ്മൾ എന്ത് ചെയ്തു, പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, പിന്നെ ഓരോ ടോപ്പിക്ക്, ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഇപ്പോൾ നമ്മളൊരു റാങ്ക് ഫയലാണ് എടുക്കുന്നെങ്കിൽ നമുക്കറിയാൻ പറ്റും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എത്ര പഠിക്കണമെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കുക, നമുക്ക് എത്ര ഒരു 5 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ഇത് കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെ ഒരു ടാർഗറ്റ് വയ്ക്കുക. ഓക്കെ, അല്ലാണ്ട് എല്ലാ ദിവസവും എടുത്തു വെച്ചിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് വേറെ ടോപ്പിക്കുകൾ തീരില്ല. അപ്പോൾ നമ്മൾ 5 ദിവസം കൊണ്ട് എന്ത് ചെയ്യണം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, 5 ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ 6-7 ദിവസം കൊണ്ട് എന്ത് ചെയ്യും, നമ്മളത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം കറക്റ്റ് 5 ദിവസം കൊണ്ട് അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണമെന്നില്ല, നമ്മുടെ കാലിബർ അനുസരിച്ച്. ഇപ്പം നമുക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സബ്ജക്റ്റാണ്, നമുക്കിതൊന്നും അറിഞ്ഞൂടാത്ത സബ്ജക്റ്റാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് നേരം കൂടുതൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി പഠിക്കേണ്ടി വരും. പിന്നെ ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒന്നും നമുക്ക് എന്ത് ചെയ്യേണ്ടിയില്ല, ഒരുപാടങ്ങ് കഷ്ടപ്പെട്ട് പഠിക്കേണ്ടത്. കാരണം മാത്സൊക്കെയാണ് ഇപ്പോൾ അറിഞ്ഞൂടാത്തതെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അത് മനസ്സിലാക്കിയിട്ടൊക്കെ പഠിച്ചു വരണം. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. പക്ഷേ ഹിസ്റ്ററിയും ജോഗ്രഫിയിലൊന്നും അത്രയ്ക്കങ്ങ് നമുക്ക് ഒരുപാട് സമയം പോകുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ 5 ദിവസം കൊണ്ടൊക്കെ പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ പഠിക്കേണ്ട അവേഴ്സ് നമുക്ക് കൂടുതലായിരിക്കണം. ഒരു 8-9 മണിക്കൂർ നമ്മൾ പഠിക്കാനായിട്ട് മാറ്റി വയ്ക്കണം. അതിനകത്ത് ഇപ്പോൾ 8 മണിക്കൂറാണ് നിങ്ങൾ പഠിക്കാൻ മാറ്റി വയ്ക്കണമെങ്കിൽ ഒരു 4 മണിക്കൂർ വേണം എന്ത് ചെയ്യാനായിട്ട്, ടോപ്പിക്ക് കവർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യേണ്ടത്. കാരണം നമുക്ക് എന്ത് ചെയ്യണം, സിലബസ് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഈ ഒരു സിലബസ് വലുതാണെന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. ഇത് ഏറ്റവും ചെറിയ സിലബസാണ്, PSCയുടെ ചെറിയ സിലബസാണ്. അതുപോലെ തന്നെ നമുക്കൊരിക്കലും ഇത് പറ്റില്ല എന്നുള്ള ഒരു തിങ്ക്, അങ്ങനെ തിങ്കേ ചെയ്യരുത്. എപ്പോഴും നമ്മളെ കൊണ്ടിത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 3 മാസം കൊണ്ട് ഞാനിത് എന്ത് ചെയ്യും, കംപ്ലീറ്റ് ചെയ്യും എന്ന് തന്നെ മനസ്സിൽ ഉറപ്പിക്കുക. എന്നിട്ട് വേണം മുമ്പോട്ട് പോകാനായിട്ട്. ഓരോന്നെടുത്ത് വെച്ചിട്ട് അയ്യോ ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഇതെന്നെ കൊണ്ട് പറ്റുമോ, ഞാനിത് തീർക്കോ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട. എനിക്ക് കിട്ടുമോ, ജോലി കിട്ടുമോ, കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. നിങ്ങളിത് എന്ത് ചെയ്യുക, സിലബസ് കംപ്ലീറ്റ് ചെയ്യുക. സിലബസ് കംപ്ലീറ്റ് ചെയ്തിട്ട് പറയുന്നത് പോലെ പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ 4 മണിക്കൂർ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ഒരു ടോപ്പിക്ക് പഠിക്കുക. പിന്നെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കറണ്ട് അഫേഴ്സ് നോക്കാനായിട്ട് എടുക്കാം. കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് യൂട്യൂബിനകത്ത് കിട്ടും, അതുപോലെ തന്നെ ടെലഗ്രാമിൽ കിട്ടും, ഒക്കെ കറണ്ട് അഫേഴ്സ് കിട്ടും. ഓക്കെ, അങ്ങനെ കറണ്ട് അഫേഴ്സ് എന്ത് ചെയ്യാം, കംപ്ലീറ്റ് ചെയ്യാം. 1 മണിക്കൂർ വെച്ചിട്ട് കറണ്ട് അഫേഴ്സ്, 1 മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും കറണ്ട് അഫേഴ്സിന് നിങ്ങൾ കൊടുക്കാം. പിന്നെയുള്ളത് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. അതിനും വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 1 മണിക്കൂർ കൊടുക്കാൻ പറ്റും. ഓക്കെ, 1 മണിക്കൂർ കൊടുക്കുക. അപ്പോൾ അറിയാവുന്ന ചില ഈ LGSൻ്റെ ആണ് മാത്സ് എങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. അറിയാവുന്നവർക്ക് 1 മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കൊടുത്താലും മതി. ഓക്കെ, അങ്ങനെ കൊടുത്ത് പഠിക്കാം. അപ്പോൾ നമുക്ക് ഏതാണോ സബ്ജക്റ്റ് ഈസി ആയിട്ടുള്ളത് അതിന് ഒരു കുറച്ച് സമയം എന്ത് ചെയ്യുക, കുറച്ച് കൊടുക്കുക. ബാക്കിയുള്ളതിന് എന്ത് ചെയ്യുക, കുറച്ച് കൂടുതൽ സമയം കൊടുക്കുക. അറിഞ്ഞുകൂടാത്ത സബ്ജക്റ്റ് ആണല്ലോ നമുക്ക് പഠിച്ചെടുക്കേണ്ടത്, അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ സമയം കൊടുക്കുക. അപ്പോൾ മാത്സിന് ഇപ്പോൾ 1 മണിക്കൂർ കൊടുത്തു. ഓക്കെ, പിന്നെ ഉള്ള 1 മണിക്കൂറെന്ന് അല്ലെങ്കിൽ 1.5 മണിക്കൂറെന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ആദ്യം തുടങ്ങുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഒരു മാർക്ക് ഉണ്ടാവില്ല, 0 ആയിരിക്കും, ചിലപ്പോൾ നെഗറ്റീവ് തന്നെ പോവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഒരു 50 ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്യുക. 50 ക്വസ്റ്റ്യന് നമുക്ക് ആൻസർ അറിഞ്ഞുകൂടാ. നമ്മൾ എന്ത് ചെയ്യുക, ആ 50 ക്വസ്റ്റ്യൻ്റെ ആൻസർ പഠിക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ കിട്ടും എന്നുള്ളത് ചോദിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? തൊഴിൽ വാർത്ത വരുത്തുന്നവരാണെങ്കിൽ തൊഴിൽ വാർത്തയിൽ നിന്ന് കിട്ടും, തൊഴിൽ വീതിയിൽ നിന്ന് കിട്ടും, അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലുകളിൽ നിന്ന് കിട്ടും. പിന്നെ നിങ്ങളിപ്പോൾ ഏതെങ്കിലുമൊക്കെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടും. എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുമോ അവിടെ നിന്നെല്ലാം കളക്ട് ചെയ്യുക, പഠിക്കുക. ഇപ്പം ഞാൻ എൻ്റെ ചാനലിൽ തന്നെ ഞാൻ കൂടുതലും ക്വസ്റ്റ്യൻസാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ നമുക്ക് പല രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നിട്ട് നമ്മളൊരു റാങ്ക് ഫയലിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും കോച്ചിങ് സെൻറ്ററിൽ നിന്നോ ഉള്ള ഒരു ടോപ്പിക്ക് നമ്മൾ എന്ത് ചെയ്യുമായിരിക്കും, കവർ ചെയ്യുമായിരിക്കും. പക്ഷേ നമ്മൾക്ക് ചിലപ്പോൾ വരുന്ന ക്വസ്റ്റ്യൻ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ നിന്ന് തന്നെ ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും വരുന്നത്. അതിൻ്റെ ആൻസർ എന്ത് ചെയ്യത്തില്ലായിരിക്കും, അറിയത്തില്ലായിരിക്കും. അത് നമ്മൾ ഓൾറെഡി പഠിച്ച ടോപ്പിക്കായിരിക്കും, നമുക്കറിയത്തില്ലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ എന്ത് ചെയ്യും, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് എന്ത് ചെയ്യും, ആ ടോപ്പിക് ഇപ്പം നമുക്ക് ആ ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, നമ്മൾ പഠിച്ചതാണെങ്കിൽ ഇതെവിടെയോ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഈ ഭാഗത്തായിരിക്കും പഠിച്ചത് എന്നുള്ളത് ഓർമ്മ കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പോയിട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ത് ചെയ്യും, ഒന്നും കൂടെ നോക്കും. അപ്പോൾ നമുക്കവിടെ എന്ത് ചെയ്തു, റിവിഷനായി. അതല്ല നമ്മളിപ്പോൾ ഈ പഠിച്ച ആ ഒരു ടോപ്പിക്കിൽ ഈ ഒരു ക്വസ്റ്റ്യനേ നമുക്കില്ല. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്തു, പുതിയൊരു ക്വസ്റ്റ്യനും കിട്ടി. ഓക്കെ, കാരണം ഇപ്പോൾ PSCയുടെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമുക്ക് ഒരു ക്വസ്റ്റ്യൻ ഒരു ആൻസർ എന്ന് പറഞ്ഞല്ല പോകുന്നത്. നമുക്ക് എന്താണ്, സെൻറ്റൻസുകളുണ്ടാവും അല്ലേ, സ്റ്റേറ്റ്മെൻറ്റുകളുണ്ടാവും. അതിനകത്ത് നമുക്ക് ഈ ഒരു 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിരുന്നാൽ ആ 4 സ്റ്റേറ്റ്മെൻറ്റും ശരിയാണോ അല്ലയോ എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പഠിക്കുമ്പോൾ ടോപ്പിക്ക് പഠിക്കുക, ടോപ്പിക്ക് പഠിക്കാതിരിക്കരുത്, കാരണം സിലബസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. കൂട്ടത്തിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, ചിലപ്പോൾ 1, 2, 3 ആഴ്ച വരെ നമുക്ക് ചിലപ്പോൾ ഒരു മാർക്ക് ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുക, കിട്ടണ ആ ഒരു ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, പഠിക്കുക. ആ ഒരു ക്വസ്റ്റ്യൻസ് പഠിച്ച് പഠിച്ച് പോവുക. ഈ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുന്നത് റിവിഷന് വേണ്ടിയിട്ടാണ്. ഞാൻ അങ്ങനെയാണ് പഠിച്ചത്. എൻ്റെ സ്ട്രാറ്റജി വെച്ചിട്ട് ഞാൻ പറയുകയാണ്. ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുമ്പോൾ എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, റാങ്ക് ഫയലാണെന്ന് ഞാൻ നോക്കിക്കോട്ടത്, റാങ്ക് ഫയൽ എടുത്തിട്ട് ആ ഒരു ടോപ്പിക്ക് വായിച്ച് നോക്കും. അപ്പോൾ നമ്മൾ പഠിച്ചിട്ട് വിട്ടുപോയതാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ആൻസർ കിട്ടും. അതല്ല എന്നുണ്ടെങ്കിൽ പുതിയതാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്കത് എഴുതി വെച്ച് പഠിക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ പഠിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇടുന്നുണ്ട്, അതിൽ നിന്ന് കേട്ട് പഠിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി കറണ്ട് അഫയേഴ്സ് പല പല ടെലഗ്രാം ചാനലുകൾ വഴി കിട്ടും, അതങ്ങനെ പഠിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സ് പഠിക്കാം. ഇനി മാത്സും മെൻ്റൽ എബിലിറ്റിയും പാടായിട്ടുള്ളവരാണെങ്കിൽ അത് എന്ത് ചെയ്യുക, അത് 1 മണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ 2 മണിക്കൂർ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, കഷ്ടപ്പെടേണ്ടി വരും. അപ്പോൾ എങ്ങനെ ആയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് 3 മാസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, ഈസി ആയിട്ട്. ഓക്കെ, ഇനി LGS ഉണ്ട്. ഇനി നമുക്ക് ഏത് വരുന്നുണ്ട്, LD, Bevco LD വരുന്നുണ്ട്. അതുപോലെ തന്നെ LD 2027-ലൊരു LD വരുന്നുണ്ട് അല്ലേ, മെയിൻ LD. അപ്പോൾ നിങ്ങൾ LGSൻ്റെത് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ കുറച്ച് ടോപ്പിക്കും കൊണ്ട് പഠിച്ചാൽ എന്ത് കിട്ടും, LD കിട്ടും, ബെവ്കോ LD കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ചൊന്ന് ഇത് തന്നെയാണ് LDയുടെയും ബെവ്കോ LDയുടെയൊക്കെ സിലബസ് ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളൊന്ന് കഷ്ടപ്പെട്ടാൽ നമുക്ക് എന്ത് കിട്ടും, ഒന്നുകിൽ 2027 LD കിട്ടും, അല്ലെങ്കിൽ ബെവ്കോ LD കിട്ടും. LGS കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുറച്ചും കൂടെ എന്ന് വെച്ചാൽ LDക്ക് ആകുമ്പോൾ മാത്സല്ല മലയാളവും ഇംഗ്ലീഷും വരും, മാത്സും ഒക്കെ കുറച്ച് കൂടുതലായിട്ട് വരും കേട്ടോ. അതുപോലെ ഈ ടോപ്പിക്കുകളെല്ലാം ഒരു 1-2 ടോപ്പിക്കും കൂടെ കൂടുതൽ വരും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് LGS എത്രയും പെട്ടെന്ന് ഒരു 3 മാസം എടുത്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് LDക്ക് പഠിക്കാൻ പറ്റും, പിന്നെ ഡിഗ്രി പ്രിലിംസിന് വേണ്ടി പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് പഠിച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, സുഖമായിട്ട് 3 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം, സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ റാങ്കുകൾ വാരിക്കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കുക. കിട്ടുമോ കിട്ടൂലേ, ഇത്രയും നാളായിട്ട് പഠിക്കുന്നവർക്ക് കിട്ടിയില്ല, അപ്പോൾ 3 മാസം കൊണ്ട് പഠിച്ചാൽ എനിക്ക് കിട്ടുമോ? കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. കാരണം നമ്മൾ പഠിക്കണ മെത്തേഡ് അനുസരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അല്ലാണ്ട് അത്രയും നാൾ പഠിച്ചവർക്ക് കിട്ടിയില്ല എന്ന് വിചാരിക്കേണ്ട. നമ്മൾ പഠിക്കണത് എങ്ങനെയാണോ, നമ്മൾ പഠിക്കണത് കറക്റ്റ് മെത്തേഡിലാണെങ്കിൽ എല്ലാ സിലബസിൽ ഏതൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ വായിക്കണം. അത് എവിടെ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടുമോ അതെല്ലാം വായിക്കുക. ഇപ്പോൾ ഒരു ദിവസം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് നിങ്ങൾ നമ്മുടെ റാങ്ക് ഫയലിൽ നിന്നാണ് പഠിക്കണമെങ്കിൽ പിന്നെ നമ്മൾ പഠിക്കാനുള്ളത് നമുക്ക് ഏതെങ്കിലും യൂട്യൂബ് ചാനലിൽ നമുക്കൊരു യൂട്യൂബ് ചാനലിൽ കേൾക്കുമ്പോൾ അറിയാമല്ലോ നല്ല യൂട്യൂബ് ചാനലാണോ അല്ലെങ്കിൽ വ്യൂസൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അല്ലേ. ഓൾറെഡി ആൾക്കാർ എത്രയെങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് ചിലപ്പോൾ ഇട്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമൊന്നും എന്ത് ചെയ്യത്തില്ല, വലുതായിട്ട് റീസെൻ്റ് ആയിട്ടുള്ളതൊന്നും ആഡാവത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യും, നമുക്ക് നോക്കിയിട്ട് പഠിക്കാം. അപ്പോൾ എത്രയെങ്കിലും ആൾക്കാർ കണ്ട് കേട്ട് പഠിച്ചതായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതും കേൾക്കുക. അപ്പോൾ നമുക്ക് നമ്മൾ പഠിച്ചതിൻ്റെ റിവിഷനാവും, പിന്നെ എന്തെങ്കിലുമൊക്കെ പുതിയതായിട്ടൊരു അഡീഷണൽ പോയിൻ്റ് കിട്ടിയാൽ അതും കൂടെ ആവും. എന്നും പറഞ്ഞിപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ദിവസം, ഇപ്പോൾ 2 ആഴ്ചയൊന്നും എടുത്തൊന്നും നിങ്ങൾ എന്ത് ചെയ്തരുത്, അത് പഠിച്ചുകൊണ്ടിരിക്കരുത്. കാരണം ആ ടോപ്പിക്ക് മാത്രമേ തീരുള്ളൂ. നമുക്കിതെല്ലാം തീർക്കണം. അപ്പോൾ നിങ്ങൾ തന്നെ അതൊക്കെ നിങ്ങളുടെ, ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇത്ര സമയമെന്ന് പറഞ്ഞിട്ട് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. അപ്പം ചില ആൾക്കാർക്ക് ഇപ്പോൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ അവരെന്ത് ചെയ്യുക, അത് പെട്ടെന്ന് ഒരു 2-3 ദിവസം കൊണ്ട് പഠിച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ മാത്സ് അല്ലെങ്കിൽ സയൻസ് സബ്ജക്റ്റ് കുറച്ച് പാടായിരിക്കും, അത് നിങ്ങൾക്ക് അത്ര പറ്റണില്ലായിരിക്കും. അപ്പോൾ അതിനെന്ത് ചെയ്യുക, കൂടുതൽ സമയം കണ്ടെത്തുക. ഓക്കെ, അതൊക്കെ നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. ഈ സമയം എന്ന് പറയുന്നത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്. ഇപ്പോൾ രാവിലെ ഇത്ര നേരം പഠിക്കുക, വൈകുന്നേരം ഇത്ര പഠിക്കുക എന്നൊന്നും എനിക്കിപ്പോൾ പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഏത് സമയമാണ് പഠിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ ആ സമയത്താണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ നമുക്കിപ്പോൾ ബുക്ക് എടുത്ത് വെച്ച് വായിക്കാൻ സമയമില്ലാത്തവർക്ക് എന്ത് ചെയ്യാം, ഈ നമ്മുടെ യൂട്യൂബിനകത്തെങ്ങാനും ക്ലാസ് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കേൾക്കാം. അല്ല ഹെഡ്സെറ്റ് വെച്ചിപ്പോൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് വെച്ച് ചെവിയിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, കേൾക്കുക. ചിലപ്പോൾ യൂട്യൂബ് ക്ലാസ്സസ് ഒരു പ്രാവശ്യം കേട്ടാൽ മനസ്സിലായില്ലെങ്കിൽ ഒന്നും കൂടി കേൾക്കുക. ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം സ്പീഡ് എന്ത് ചെയ്യുക, 1x കേൾക്കുക. പിന്നെ അടുത്ത പ്രാവശ്യം റിവിഷൻ എന്നുള്ള രീതിയിൽ 1.5-ലിട്ട് കേൾക്കുക. ഓക്കെ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാമല്ലോ. അപ്പം അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചാൽ 3 മാസം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, സിലബസ് കംപ്ലീറ്റ് ചെയ്യാം. സിലബസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. കൂടെ എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത ഒരു 3 മാസത്തേക്ക് LDക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും. LDക്ക് പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ ഇതെന്ത് ചെയ്യാം, ഇത് ഓക്കെയാണ്. ഓക്കെ, ഇതെന്ത് കാരണം ഈ സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് LDക്ക് പ്രിപ്പയർ ചെയ്യണവർക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, LGS എഴുതാൻ പറ്റും. ഓക്കെ, ഇനി വേറെ LDയുടെ സിലബസ് വെച്ചിട്ട് നമുക്കൊരു ക്ലാസ് ഇടാം. എങ്ങനെ പഠിക്കണമെന്നുള്ള രീതിയിൽ ക്ലാസ് ഇടാം. പിന്നെ ഈ സ്റ്റഡിയിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. ഞാൻ എങ്ങനെ പഠിക്കണമെന്നുള്ള രീതിയോ അല്ലെങ്കിൽ ഇനി അഥവാ നമ്മുടെ കയ്യിൽ മെറ്റീരിയൽ ഇല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തെങ്കിലും ഡൗട്ടുണ്ട്, എന്ത് PSC തുടക്കക്കാരായിട്ടുള്ളവർക്ക് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നോ എന്താണ് ഡൗട്ടെന്ന് വെച്ചാൽ നിങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കുക. കാരണം നമുക്ക് ഇനി ആലോചിച്ച് നിൽക്കാനൊന്നും സമയമില്ല. അപ്പോൾ നമ്മൾ ഇന്നെങ്കിൽ ഇന്ന് എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. ജോലിയാണ് പ്രധാനം അല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്ത് ഡൗട്ടാണെന്ന് വെച്ചാൽ പഠിക്കുന്നതിനെ സംബന്ധിച്ച് എന്ത് ഡൗട്ടുണ്ടെങ്കിലും ചോദിക്കാം. ഞാൻ കമൻറ്റിൽ വഴി ആൻസർ ചെയ്ത് തരാം. Thank you.